മലയാളികൾ കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ കരഞ്ഞത് നടൻ ശ്രീനിവാസന്റെ ഭാര്യ വിമലയുടെ സഹോദരൻ ശ്രീനിവാസനെക്കുറിച്ച് എഴുതിയ കുറിപ്പിലാണ്. വിമലയുടെയും ശ്രീനിവാസന്റെയും വിവാഹ വാർഷിക ദിനത്തിലാണ് വിമലയുടെ സഹോദരൻ ഈ കത്തെഴുതിയത്. അന്ന് അവരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ കത്തായിരുന്നു വൈറലായതെങ്കിൽ ഇപ്പോൾ വൈറലാകുന്ന വാക്കുകളിൽ ശ്രീനിവാസനെ ഒരു കുഞ്ഞു കുട്ടിയെ പോലെ നോക്കിയ വിമല ഇപ്പോൾ എങ്ങനെ കഴിയുന്നു എന്നതാണ്. കുറച്ചധികം നാളുകളായി തന്നെ ശ്രീനിവാസന്റെ മരണവാർത്ത ഒന്ന് മങ്ങിത്തുടങ്ങിയിട്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ഓർമ്മകളും സിനിമകളും കഴിവുകളും ചിരിയും ചിരി പടർത്തുന്ന ഡയലോഗുകളും ഒന്നും മാറിയിട്ടില്ല. അതിപ്പോഴും ഓർമ്മപ്പൂക്കളായി മലയാളികൾക്കിടയിലുണ്ട്. എന്നിരുന്നാലും ശ്രീനിവാസന്റെ മരണം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് നോക്കുകയാണെങ്കിൽ തീർച്ചയായും സങ്കടം മാത്രമേ അണപൊട്ടിയൊഴുകുന്നുള്ളൂ. ആ വീട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ മക്കൾ രണ്ടുപേരും ഇന്ന് സിനിമയിൽ അത്യാവശ്യം തിരക്കുള്ള നടനും സംഗീത സംവിധായകനും ഗായകനും സംവിധായകനും ഒക്കെയാണ്. അങ്ങനൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ ധ്യാനും വിനീതും അവരുടെ ഭാര്യമാരും മക്കളും ഒക്കെയും ഇപ്പോൾ വിമലയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നു. അതിനൊരു കാരണമുണ്ട്. ഇത്രയും നാളും വിമലയുടെ അടുത്തിരിക്കാൻ sreenivasan ഉണ്ടായിരുന്നു, വിമലയുടെ ശ്രീനിയേട്ടൻ. എന്നാൽ ഇപ്പോൾ അതില്ല. അത് വിമലയ്ക്ക് എന്തുമാത്രം താങ്ങാനാകാത്ത ഒരു വിഷമമാണ് എന്ന് ഇവർക്കറിയാം, എല്ലാവർക്കും അറിയാം. വിമലയുടെ സഹോദരൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകും, അന്വേഷിക്കും. അദ്ദേഹത്തിനറിയാം വിമലയ്ക്ക് എന്തുമാത്രമാണ് ഇപ്പോൾ ആ വേദന കടന്നു പോകുന്നതെന്ന്. അതാണ് അദ്ദേഹത്തിന്റെ മനസ്സിലെ നോവായി മാറുന്നത്. ശ്രീനിവാസനെ അവസാന ശ്വാസം വരെയും ഒരു കുഞ്ഞു കുട്ടിയെപ്പോലെ നോക്കിയിരുന്ന വിമല എപ്പോഴും എല്ലാവരോടും വളരെയധികം തന്നെ തട്ടിക്കയറുന്ന സ്വഭാവക്കാരൻ, ആരോടും മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയാത്ത കുസൃതിയും കൗതുകവും അത്യാവശ്യത്തിന് ചെറിയ രീതിയിലെ ഡയലോഗുകളുമൊക്കെ ചേർത്ത് സംസാരിക്കുന്ന sreenivasan. അദ്ദേഹത്തിനോട് പലപ്പോഴും നമുക്കൊരു ദേഷ്യം തോന്നാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലെല്ലാം തന്നെ sreenivasan എല്ലാവരെയും കൊണ്ട് എത്തിക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ sreenivasan എന്ന് പറയുന്നൊരു മഹത് വ്യക്തിയെക്കുറിച്ച് നല്ലത് മാത്രമേ എല്ലാവർക്കും പറയാനുള്ളൂവെങ്കിൽ അതിലൊരു പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയാണ് വിമല എന്ന് എല്ലാവർക്കും പറയാൻ സാധിക്കും. പ്രേക്ഷകരുടെ പ്രീതി ലഭിച്ച ഒരു താരപത്നി, അതാണ് ശരിക്കും പറഞ്ഞാൽ ശ്രീനിവാസന്റെ ഭാര്യ. ഇപ്പോൾ മക്കളാരും പുറത്തിറങ്ങുന്നില്ല, അവരാരും സോഷ്യൽ മീഡിയയിൽ പോലും കയറുന്നില്ല. അമ്മയുടെ അരികിൽ തന്നെ ഇരിക്കുന്നു. കഴിക്കുമ്പോഴും എപ്പോഴും അമ്മയുടെ അരികിൽ തന്നെ. അമ്മയ്ക്ക് കിടന്നുറങ്ങാൻ ഒറ്റയ്ക്ക് പോലും മക്കൾ സമ്മതിക്കുന്നില്ല. അങ്ങനെയാണ് മക്കൾ ഒപ്പം ഇരിക്കുന്നത്. ചെന്നൈയിലേക്ക് കുട്ടികളുടെ പഠനത്തിനാവശ്യത്തിനായി പോകണമെങ്കിൽ പോലും വിനീതോ ധ്യാനോ ആ വീട്ടിൽ നിന്ന് മാറില്ല. അവർ ഒപ്പം തന്നെ ഇരിക്കുകയാണ്. അമ്മയോടൊപ്പം തന്നെ ഇരുന്ന് അച്ഛന്റെ സങ്കടം മാറ്റാമെന്നല്ല, മറിച്ച് അമ്മ ഒറ്റയ്ക്കല്ല എന്നൊരു തോന്നൽ അമ്മയ്ക്കാകെ മൊത്തം ഒരു പരപ്പെ ഒരു സന്തോഷം നൽകാനും അതൊന്ന് ആശ്വാസിപ്പിക്കാനും അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരാനും ശ്രമിക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.